അസാമലൈക്കും അങ്ങോട്ട് വരണോ ഏ കുറേ സമയമായിട്ട് ഇരിക്കുന്നത് അല്ലേ ചൂടെടുക്കുന്നില്ലേ നല്ലോണം ചൂടെടുക്കുന്നുണ്ട് കുറേ സമയമായിട്ട് ഇരുന്നതിൻ്റെ ഒരു മുഷിപ്പുണ്ട് അല്ലേ അപ്പം എന്തു വേണ്ട അധികം പ്രസംഗിക്കണ്ട ഇവിടെ മനകളുണ്ടോ മനകള് നമ്മുടെ ഐതവ സഹോദരങ്ങളുടെ മനകളുണ്ടോ കേട്ടിട്ടില്ലേ മനകൾ മന മന എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ മന എന്നവർ പറയുന്നത് അവരുടെ വീടിനാണ് അല്ലേ വീടിനല്ലേ വീടിനെ പറയുന്ന പേരാണ് മന മന എന്ന് മനയെന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ സംസ്കൃതാ മാ എന്ന് പറഞ്ഞാൽ ഞാൻ മാ എന്ന് പറഞ്ഞാൽ എന്താ ഞാൻ ന എന്ന് പറഞ്ഞാൽ ഇല്ല മ ന മാ നന്തായി ഞാൻ ഇല്ല ഞാൻ ഇല്ലാത്ത സ്ഥലത്തിൻ്റെ പേരാണ് വീട് അവിടെ ആരേ ഉള്ളൂ നമ്മളേ ഉള്ളു ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കേണ്ട സ്ഥലമല്ല അത് ഞാൻ എൻ്റെ കൂടെയുള്ള നാലോ അഞ്ചോ ആറോ ഏഴോ പത്തോ എത്ര ആളാണോ ആ മേൽക്കൂരയുടെ താഴെയുള്ളത് അത്രയും ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കണം ഞാൻ മാത്രമല്ല ഓരോ ആളും ജീവിക്കണം അതിന് പറയുന്ന പേരാണ് വീട് അല്ലേ അല്ലേ ഒരു വീട്ടിലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരു ഒരു വീട്ടിലുള്ള ആളുകൾ മാത്രമല്ല ഒരു കുടുംബത്തിലുള്ള ആളുകൾ ഒരു ചെങ്ങല പോലെയാണ് ചെങ്ങല എന്ന് പറഞ്ഞാൽ ഇരുമ്പുകൊണ്ട് ഉണ്ടാക്കുന്നതാണ് ഭയങ്കര ശക്തിയുള്ളതാണ് അല്ലേ അല്ലേ പക്ഷെ ആ ചെങ്ങലയിൽ ഒരു കണ്ണി കേടുവന്നാലോ ഒരൊറ്റ കണ്ണി കേടുവന്നാലോ പിന്നെ അതിന് നമ്മൾ ചെങ്ങല എന്ന് വിളിക്കുവോ അത് ഇരുമ്പോണ്ടുള്ള ഒരു സാധനം മാത്രേയാവൂ എന്തിനു വേണ്ടിയാണോ ചെങ്ങല ഉണ്ടാക്കിയത് ആ പരിപാടി നടക്കൂല എല്ലാ കണ്ണിയും കേടുവന്നിട്ടുണ്ടോ ഇല്ല ഒരു കണ്ണിയെ കേടുവന്നിട്ടുള്ളൂ അപ്പൊ ഓരോ കണ്ണികളുമാണ് ഒരു ചെങ്ങലയെ നിലനിർത്തുന്നത് ഒരു കണ്ണി കേടുവന്നാൽ ഒരു കണ്ണി സഹകരിക്കാതെ വന്നാൽ ഒരു കണ്ണി പേരുദോഷം ഉണ്ടാക്കിയാൽ അല്ലേ അത് അയാളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല ബാക്കിയുള്ള മുഴുവൻ ആളുകളെയും ബാധിക്കുന്ന പ്രശ്നമായിട്ട് മാറുക ചെയ്യാം എന്നാൽ ഒരാളെങ്ങാനും വലിയ രീതിയിൽ പേരുണ്ടാക്കിയല്ലോ അത് അയാൾ മാത്രമല്ല അയാളുടെ കൂടെയുള്ള മുഴുവൻ ആളുകൾക്കും സന്തോഷം കൊടുക്കുന്ന അഭിമാനം കൊടുക്കുന്ന ഒരു കാര്യമായിട്ട് അത് മാറുകയും ചെയ്യും പന്ത് കളിക്കുന്ന സമയത്ത് ഒരു ടീമിൽ പന്ത്രണ്ട് ആളുകൾ ഉണ്ടാവും അല്ലെങ്കിൽ ഏഴാളുകൾ ഉണ്ടാവും സെവൻസും ഇലവൻസും ഇവിടെ ഉണ്ടാവും അങ്ങനെ അല്ലേ ഏഴാളെ പന്ത്രണ്ട് ആളാ ഏഴാള് പതിനൊന്നാണ് അല്ലേ പതിന ലെവൻസ് െവൻസ് ആണ് ആ അല്ലെങ്കിൽ സെവൻസ് ഈ ഏഴാളുകൾ കളിക്കുന്ന സമയത്ത് ഒരാളുടെ കയ്യിലാണ് പന്തുണ്ടാവുക അല്ലേ ഒരു ചെറിയ പന്തിൻ്റെ പിന്നാലെ പതിനാല് ആളുകൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് ഒരാളുടെ സമ ഒരാ ഒരു സമയത്ത് ഒരാളുടെ കയ്യിലാണ് പന്തുണ്ടാവുക അയാൾ ആ പന്ത് കൊണ്ട് പോകും അയാൾ പോയിട്ട് അത് വേറൊരാൾക്ക് കൊടുക്കും അയാൾ വേറൊരാൾക്ക് കൊടുക്കും അയാൾ വേറൊരാൾക്ക് കൊടുക്കും അവസാനം വേറൊരാൾക്ക് കൊടുത്ത് അയാളാണ് ഗോളടിച്ചത് ആദ്യം കിട്ടിയ ആളാണോ ഗോളടിച്ച് അവസാനം കിട്ടിയ ആളാ ഗോളടിച്ച് പക്ഷെ ജയിച്ചതാര അവസാനം കിട്ടിയ ആൾ മാത്രമാണോ പിന്നെ ആ ടീമാണ് ജയിച്ചത് ഇതേപോലെയാണ് ഫാമിലി ഒരാൾ പേരുണ്ടാക്കുന്ന സമയത്ത് അയാൾ മാത്രമല്ല ജയിക്കുന്നത് ആ ടീമിലുള്ള മുഴുവൻ ആളുകളും ജയിക്കുന്ന ഒരു കലയുടെ പേരാണ് ശരിക്കും ഒരു ടീം അങ്ങനെയാണെങ്കിൽ ഏതൊരു കുടുംബവും ഒരു ടീമാണ് ഏതൊരു തറവാടും ഒരു ടീമാണ് അല്ലേ ഞാൻ രണ്ട് കഥകൾ പറയാം ഉം നിങ്ങൾ ശരിക്കും കേൾക്കണേ ഒരു പാവപ്പെട്ട ഒരാളുണ്ട് സാധുവാണ് ചെറിയ ജോലിയുള്ള ഒരു കമ്പനിയിൽ ചെറിയ വരുമാനമുള്ളു ആ വരുമാനം അയാൾക്ക് ഓക്കെയാണ് ആ വരുമാനം അയാൾക്ക് മതി പക്ഷെ കല്യാണം കഴിച്ചതോടു കൂടി ആ വരുമാനം അത്ര മതിയാകാതെ വരാൻ തുടങ്ങി അയാള് ഒരു ടൗണിലാണ് ജോലി ചെയ്യുന്നത് അങ്ങനെ ആ ടൗണിലേക്ക് ഭാര്യയെ കൊണ്ടുപോവുക അതിൽ താമസിക്കുന്ന ചെറിയൊരു വീടുണ്ട് ആ വീട്ടിൽ രണ്ടാളുകളും ഒരുമിച്ച് താമസിക്കണം പക്ഷെ വരുമാനം അത്ര തീരെ തീരെ പോരാ പോരാതെ വരികയാണ് ആ സമയത്ത് ഭാര്യ അദ്ദേഹത്തോട് എപ്പോഴും പറയും ശമ്പളം ഒന്ന് കൂട്ടി ചോദിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ആലോചിച്ചൂടെ നിങ്ങളുടെ ബോസിനോട് നിങ്ങൾക്കൊന്ന് ശമ്പളം കൂട്ടി ചോദിച്ചൂടെ നിങ്ങൾ ഒരുപാട് കാലമായിട്ടുള്ളൊരു ജോലിക്കാരനല്ലേ നിങ്ങൾ ചോദിച്ചാൽ തരും അയാൾക്ക് തന്നെ തോന്നാൻ തുടങ്ങി ചോദിച്ചാലോ ചോദിച്ചാലോ ചില സമയത്തൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ബോസിൻ്റെ ഓഫീസിൻ്റെ അടുത്തേക്ക് വരെ പോകും പിന്നെ തിരിച്ചു വരും മടിയായിട്ട് തിരിച്ചു വരും അല്ലെങ്കിൽ വേണ്ട ഒരു മടി ഒരു പേടി അങ്ങനെ പക്ഷെ ഒരു ദിവസം അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ പെണ്ണ് പറഞ്ഞു നിങ്ങൾ എന്തായാലും ചോദിക്കുക കിട്ടിയില്ലെങ്കിൽ വേണ്ട കിട്ടിയിട്ടില്ലെങ്കിലും അടുത്ത പ്രാവശ്യം നോക്കാമെന്നെങ്കിലും പറയല്ലോ അടുത്ത വർഷം നോക്കാമെന്നെങ്കിലും പറയല്ലോ ഒരു ഉദ്ദേശം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ അതുകൊണ്ട് നിങ്ങളതൊന്ന് ചോദിച്ചു നോക്കും അങ്ങനെ ഭാര്യ കൊടുത്ത എല്ലാ ആവേശവും ധൈര്യവും അദ്ദേഹം ഇങ്ങനെ സംഭരിച്ച് രാവിലെ ഓഫീസിലേക്ക് ചെന്ന് വീണ്ടും വീണ്ടും അതിനു വേണ്ടി ഇങ്ങനെ തയ്യാറായി അദ്ദേഹം ഓഫീ എന്താണ് ബോസിൻ്റെ ക്യാബിൻ്റെ അടുത്തേക്ക് എത്തി മെല്ലെ വാതിൽ തുറന്നിട്ട് ഞാൻ അകത്തേക്ക് വരട്ടെ എന്ന് ചോദിച്ചു ബോസ് അകത്തേക്ക് വിളിച്ചു അദ്ദേഹം ബോസിൻ്റെ അടുത്തേക്ക് ചെന്ന് ഒരാവശ്യവും പറയാൻ ഇതുവരെ വന്നിട്ടില്ലാത്ത ആ ജോലിക്കാരൻ എന്ത് പറയാനായിരിക്കും വന്നത് എന്നിങ്ങനെ കാതോർത്തിരിക്കുമ്പോൾ ബോസിനോട് അദ്ദേഹം പറഞ്ഞു കുറച്ച് ശമ്പളം കൂട്ടി കിട്ടിയാൽ നന്നായിരുന്നു കല്യാണം കഴിഞ്ഞ് ഭാര്യ ഇപ്പം എൻ്റെ കൂടെ താമസമൊക്കെ തുടങ്ങി ഞങ്ങൾക്ക് രണ്ടാക്കും കൂടി ജീവിക്കാൻ ഈ ശമ്പളം മതിയാകാതെ വരിക എന്നോട് കുറച്ച് ശമ്പളം കൂട്ടിത്തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു എത്ര വേണ്ടത് എന്ന് ബോസ് ചോദിച്ചു അദ്ദേഹം പറഞ്ഞു അങ്ങനെ ഞാൻ പറയുന്നില്ല നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്തോളൂ പറഞ്ഞു ബോസ് ഒരു സംഖ്യ പറഞ്ഞു ശമ്പളം കൂട്ടിക്കൊടുത്തു അദ്ദേഹം ഒന്ന് ചോദിക്കേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ശമ്പളം കൂട്ടിക്കിട്ടി അദ്ദേഹം വലിയ സന്തോഷത്തോടെ ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആദ്യം ഫോൺ എടുത്ത് ആരെ വിളിക്കാൻ പരി വിളിക്കാൻ ഫോൺ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഫോൺ എടുത്തിട്ട് നമ്പർ ഇങ്ങനെ ഡയൽ ചെയ്യണ അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് പേരിങ്ങനെ സെർച്ച് ചെയ്യാണ് പിന്നെ തോന്നി അല്ലെങ്കിൽ പറയണ്ട ഞാൻ അവിടെ എത്തുന്നത് വരെ സസ്പെൻസ് ആക്കിയിട്ട് വെക്കാം എത്തുന്നത് വരെ സസ്പെൻസ് ആക്കിയിട്ട് വെക്കാം അങ്ങനെ വൈകുന്നേരം ഓഫീസിലെ സമയം കഴിഞ്ഞ് അദ്ദേഹം വീട്ടിലേക്ക് വരികയാണ് വീട്ടിലേക്ക് വരുമ്പോൾ ബെല്ലടിച്ച് ആളിങ്ങനെ വാതിൽ തുറക്കുകയാണ് വാതിൽ തുറക്കുമ്പോൾ തന്നെ ഇവളുടെ മുഖത്ത് എന്തോ ഒരു വലിയ സന്തോഷം ഇവൾ ചോദിക്കുന്നില്ല ശമ്പളം കൂട്ടി കിട്ടിയെന്നൊന്നും നിങ്ങൾ നേരെ പോയിട്ട് കുളിച്ച് ഫ്രഷായിട്ട് വരൂ വസ്ത്രമൊക്കെ മാറ്റി വരുവോ അതേ നേരെ പോയിട്ട് വസ്ത്രമൊക്കെ മാറ്റിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ താഴേക്ക് വന്ന സമയത്ത് റൂമിലേക്ക് വന്ന സമയത്ത് അവിടെ ഡൈനിങ് ടേബിളിൽ നല്ല വിഭവ സമൃദ്ധമായ ഭക്ഷണം ഒരു സൽക്കാരം പോലെ ഭക്ഷണം ഒരുക്കി വെച്ചിരിക്കണേ അപ്പം ഇയാൾ ആലോചിച്ചു ഇവളെങ്ങനെ ഇത് അറിഞ്ഞോ ശമ്പളം കൂട്ടിയ കാര്യം ഇവിടെ എങ്ങനെയും അറിഞ്ഞോ ഞാൻ പറയാതെ പിന്നെ എങ്ങനെ അറിഞ്ഞു അയാൾക്കൊരു ഐഡിയ കിട്ടില്ല എന്താ സംഭവം അങ്ങനെ അവിടെ ഇരുന്ന് പ്ലേറ്റിങ്ങനെ വെച്ചിരുന്നു പ്ലേറ്റ് ഇങ്ങനെ തുറന്ന് അവൾ എന്തോ ഒരു സാധനം എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോയിട്ടുണ്ട് അപ്പം ഇവളിങ്ങനെ നോക്കുകയാണ് ഇയാള് വെറുതെ അവളിങ്ങനെ നോക്കിയ സമയത്ത് അവൾ പിന്നെ ചുരിദാറിൻ്റെ പോക്കറ്റിൽ നിന്ന് എന്തോരു പേപ്പർ എടുത്തിട്ട് പിന്നെ അവളിങ്ങനെ കയ്യിൽ വെക്കുന്നൊക്കെ അദ്ദേഹം കാണുന്നുണ്ട് എന്തെങ്കിലും അവളിങ്ങനെ തിരിച്ചു വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു നീ തന്ന ധൈര്യത്തിന് ഞാൻ ബോസിനോട് ചെന്നിട്ട് ചോദിച്ചു ശമ്പളം കൂട്ടി കിട്ടുമെന്ന് ചോദിച്ചു ഞാൻ പറയേണ്ട താമസം ബോസ് ശമ്പളം കൂട്ടി എന്ന് പറഞ്ഞു ബോസ് ശമ്പളം കൂട്ടി ഞാൻ ഇതുവരെ നിന്നോട് പറയാതിരുന്നത് സസ്പെൻസ് ആക്കിയിട്ട് വിചാരിച്ചിട്ടാണ് കാത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു അവൾ പറഞ്ഞു അവളിങ്ങനെ കൈ പിടിച്ചിട്ട് അദ്ദേഹത്തെ അഭിനന്ദിച്ചു ആ പ്ലേറ്റ് പ്ലേറ്റൊന്ന് തുറന്ന് എന്ന് പറഞ്ഞു പ്ലേറ്റ് ഇങ്ങനെ മറിച്ച് വെച്ചിരിക്കല്ലേ പ്ലേറ്റ് ഒന്ന് തുറന്ന് നോക്കുന്നു നിങ്ങളെ പ്ലേറ്റ് ഇങ്ങനെ തുറന്ന് നോക്കിയ സമയത്ത് അതിൽ ഒരു പേപ്പർ ഉണ്ട് ഇങ്ങനെ വെച്ചിരിക്കണേ ആ പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട് അഭിനന്ദനങ്ങൾ പ്രിയപ്പെട്ടവനെ അഭിനന്ദനങ്ങൾ പ്രിയപ്പെട്ടവനെ നിങ്ങളിത് അർഹിക്കുന്നുണ്ട് അപ്പൊ ദൈവം ഇങ്ങനെ ആലോചിക്കാണ് ഇവളിത് എങ്ങനെ നേരത്തെ അറിഞ്ഞു വീണ്ടും അവൾ അടുക്കളയ്ക്ക് പോയ സമയത്ത് ഇങ്ങനെ നോക്കുമ്പോഴാണ് അവള് കയ്യിൽ എടുത്ത ഒരു രണ്ട് പേപ്പർ എടുത്തു ഒരു പേപ്പറാണ് പാത്രത്തിന്റെ താഴെ വെച്ചത് മറ്റേ പേപ്പർ ഉണ്ട് കയ്യില് വേറൊരു പേപ്പർ അതിങ്ങനെ വേസ്റ്റ് ബിന്നിലേക്ക് വലിച്ചെറിയുന്നുണ്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം മെല്ലെ ചെന്നിട്ട് അടുക്കളയിലെ വേസ്റ്റ് ബിന്നിൽ നിന്ന് ആ പേപ്പർ ഇങ്ങനെ എടുത്തു നോക്കുകയാണ് അപ്പൊ അതിൽ എഴുതി വെച്ചത് എന്താണെന്നറിയോ സാരല്ല പ്രിയപ്പെട്ടവനെ അടുത്ത തവണയെങ്കിലും നമുക്ക് നോക്കാം ഇനിയും നമുക്ക് ശ്രമിക്കാം നിങ്ങൾ എന്തായാലും ഇത് അർഹിക്കുന്നുണ്ട് ഏതെങ്കിലും ഒരു തവണ നിങ്ങൾക്ക് ശമ്പളം കൂട്ടിക്കിട്ടും ശമ്പളം കൂട്ടി കിട്ടിയിട്ടില്ലെങ്കിലും ശമ്പളം കൂട്ടിക്കിട്ടിയാലും അയാൾക്ക് വേണ്ടി അവൾ ഒരുക്കി വെച്ചിരിക്കുന്ന സൽക്കാരമായിരുന്നു അത്